എല്ലാവർക്കും നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ എന്ന് പറഞ്ഞ് ചെയ്യാനായിട്ട് ഞാനൊന്നും വിചാരിച്ചിരുന്നതല്ല. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേന് കുറച്ച് കറി വെക്കാനായിട്ട് ഇച്ചിരി തേങ്ങ എടുത്തപ്പോൾ, ചിരവെടുത്തപ്പോൾ അതിൽ കുറച്ച് തേങ്ങ അധികമായിപ്പോയി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ, അടച്ച് ഭദ്രമാക്കി വെച്ചാലും അത് അവിടെ ഇരിക്കുകയുള്ളൂ. ഞാൻ പിന്നെ മറന്നുപോകും. എല്ലാവരും അങ്ങനെയാണോന്നോ അറിയില്ല കേട്ടോ, പക്ഷെ ഞാൻ മറന്നുപോകും, എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ അതെങ്ങനെ വെറുതെ കളയുന്ന, തേങ്ങ കളയണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ തേങ്ങയ്ക്കകത്തൊരു ശക്കലം കൂടെ ഇട്ടിട്ട് പെട്ടെന്ന് എന്തുണ്ടാക്കുക എന്തുണ്ടാക്കുക എന്നിങ്ങനെ എന്താണ് കൊഴുക്കട്ട. അതൊക്കെ എന്തിനാ വീഡിയോ എടുക്കണമെന്നാവും അല്ലേ, പക്ഷെ കൊഴുക്കട്ട എന്നാ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് നോക്കിയപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് വീട്ടിൽ. അതായത് ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്, പിന്നെ അരിപ്പൊടിയുണ്ട്, ജീരകവും ഏലക്കായും എല്ലാം ഉണ്ട്. എന്നാൽ പിന്നെ ഇന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇന്നുണ്ടാക്കാൻ പോണ റെസിപ്പി കൊഴുക്കട്ടയാണ്. അത്ര അറിയാൻ പാടില്ലാത്ത ഒരു ന്യൂ സംഭവമൊന്നുമല്ല, പക്ഷേ ഞാനുണ്ടാക്കുന്ന ഒരു കൊഴുക്കട്ടയല്ല. അപ്പോൾ അതൊരു എനിക്കൊരു സന്തോഷം, ഇതിങ്ങനൊരു വീഡിയോ എടുക്കണം എന്ന് തോന്നി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാമേ. അതിന് അളവൊന്നുമില്ല, അറിയാമല്ലോ, പ്രത്യേകിച്ച് അളവൊന്നും പറയാനില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. കാരണം ഇതൊന്ന് ഈസി ആയിട്ടൊന്ന് മിക്സ് ആവാനായിട്ട്. ശരിക്കും ചൂടുവെള്ളത്തിൽ എണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇവിടെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുറേശ്ശെയായിട്ട്, ദേഹത്തൊന്നും വീഴരുത് കേട്ടോ, തിളപ്പിച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ സ്കിപ്പ് ചെയ്ത് ആരുടെയും ദേഹത്തൊന്നും വീഴരുത് കേട്ടോ. നിങ്ങളൊക്കെ ചെയ്യുമ്പോഴും അത് ശ്രദ്ധിച്ചോണം. അപ്പം ഞാനത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ പതുക്കെ ഒന്ന് ഇത് പതുക്കെ മിക്സ് ചെയ്യുവാണ് കേട്ടോ. ചെറിയതായിട്ട് ഒന്ന് മിക്സ് ചെയ്യുവാണ്. സത്യം പറഞ്ഞാൽ ഈ ഫോണൊക്കെ എവിടെ വെക്കണം, എങ്ങനെ വെക്കണം ഒന്നും എനിക്കറിഞ്ഞുകൂടാ. ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കിതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, വീഡിയോ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മുടെ ഒരു മനോധർമ്മം അനുസരിച്ച് എല്ലാം അങ്ങ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തു. ആ വെള്ളം കുറച്ച് പോരായികയുണ്ട്, നമ്മളന്നിട്ട് മിക്സ് ചെയ്യണം. അപ്പം ഇതിനകത്ത് കുറച്ച് പോരായികയും കൂടെ ഉണ്ട്. ബാക്കിയും കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട്, അപ്പോൾ ഇത് ഏകദേശം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ പരുവത്തിൽ കുഴച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഒന്നുകൂടെ ഒന്നത് മയപ്പെടുത്തി എടുക്കണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് എണ്ണ, കൈ നന്നായി കഴുകിയിട്ട് കുറച്ച് എണ്ണ ഞാൻ എൻ്റെ കയ്യിൽ പുരട്ടിയിട്ടാണ് ഇത് കുഴയ്ക്കുന്നത്. അത് പൊടിക്ക് കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. പിന്നെ എന്താ വെച്ചാൽ ചൂടാണ്, കൈയൊന്നും പൊള്ളിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഒന്നുകൂടൊന്ന് ഇത് ശക്തമായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ കുഴച്ച് ഒരു പരുവത്തിൽ എടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി കുഴച്ചിട്ട് ഉരുട്ടി. അപ്പോൾ കൊഴുക്കട്ടയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പരുവത്തിൽ ഇതിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ഉരുട്ടി എടുത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ഫില്ലിങ് ആവശ്യമാണ്. അപ്പോൾ കൊഴുക്കട്ടയ്ക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞായിരുന്നു. ശർക്കര വേണം, തേങ്ങ വേണം, പിന്നെ ജീരകവും ഏലക്കായും വേണം കേട്ടോ. ഉലുവ ഉലുവായി നവായി വരുന്നത്. ജീരകവും ഏലക്കായും വേണം. ഇത് പൊടിച്ച് വെച്ചതാണ്, ഓൾറെഡി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. എപ്പോഴിതൊക്കെ ഉണ്ടാക്കാൻ വരികയെന്നറിയില്ല, തോന്നുകയെന്നറിയില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം തോന്നുമ്പോൾ നമ്മളത് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പൊടിച്ച് എപ്പോഴും ഞാൻ വെക്കും ഇങ്ങനെ. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നു ജീരകവും ഏലക്കായും പൊടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു അതിൻ്റെ അകത്തുള്ള ഫില്ലിങ് ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ തേങ്ങ ഞാനിവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഇത്രയും തേങ്ങ ഉള്ളൂ എന്ന് ചോദിക്കാം. അപ്പോൾ ഇത്രയും തേങ്ങയുടെ ആവശ്യമുള്ളൂ. കാരണം എന്നാ വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ ചായക്കൊരു ചെറിയ കടി അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അത് തന്നെയല്ല, ഇതിങ്ങനെ മധുരം ഒരുപാടുള്ള കാരണം പിള്ളേരധികം കഴിക്കില്ല. പിന്നെ ഞാനും ചേട്ടൻ തന്നെ ഹരിയണ്ണൻ തന്നെ കഴിച്ച് തീർക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ചീകി വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കുന്നു. ഒപ്പം ഞാൻ പറഞ്ഞായിരുന്നു ജീരകവും നമ്മുടെ ഏലക്കായി ഇത് രണ്ടും പൊടിച്ച് ചേർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെൻ്റെ പൊടി എൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് കുറച്ച് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ജീരകവും ഏലക്കായും ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണാണ് കേട്ടോ. അര ടേബിൾ സ്പൂണും ഒരു ഇച്ചിരി കൂടി, കാരണം നല്ല ടേസ്റ്റാണല്ലോ, ഇതിൻ്റെ സ്മെല്ല് ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ശരിക്കും കൈ കൊണ്ടൊക്കെ ഇത് തിരുമാം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ഇതൊക്കെ ശരിയാവുള്ളൂ. നമ്മുടെ അമ്മമാരൊക്കെ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കി തന്നിട്ടുള്ളൂ, പിന്നെ എന്നാ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. സ്പൂണൊന്നും വേണ്ട, സ്പൂണിൻ്റെ ആവശ്യമില്ല. നമ്മുടെ അമ്മമാരിങ്ങനെയൊക്കെ തന്നെ കുഴച്ച് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്നേഹവും കൂടെ വാരി വെതറിയിട്ടാണ് നമുക്ക് രുചികരമായ കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ഇത് ചെയ്യുന്നത്, കൈ കൊണ്ടാണ് കേട്ടോ. കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നത് എന്താന്ന് പറയട്ടെ, ഇത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് നോക്കണമല്ലോ. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണേൽ കഴിക്കാം കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ ഇതാ ഇങ്ങനെ കുറച്ച് പറ്റിയിരിപ്പില്ലേ, ഞാൻ ഇതായിരിക്കും കഴിക്കുന്നത്. പക്ഷെ ഇത് വീഡിയോ കാണിക്കൂല, അല്ലാതെ ഇതെല്ലാം അമ്മമാരും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചോളാം, ഇത് ഞാൻ പക്ഷെ വീഡിയോ കാണിക്കില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവ് റെഡിയായിട്ടുണ്ട്. കുഴച്ച് വെച്ച മാവ് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്ങും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾ രൂപത്തിൽ ഉരുട്ടിയെടുത്തിട്ട് അതിലൊരു കുഞ്ഞു കുഴി ഉണ്ടാക്കി ആ കുഴിയിലേക്ക് നമ്മൾ ഈ ഫില്ലിങ് വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടി ഉരുട്ടുമ്പോഴാണ് കൊഴുക്കട്ട എന്ന് പറയുന്ന വളരെ ടേസ്റ്റായിട്ടുള്ള, വളരെ സ്നേഹത്തോടെ ഒരുപാട് അമ്മമാർ തന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള വളരെ രുചിയുള്ള ഒരു 4 മണി പലഹാരം റെഡിയാവുക. അപ്പം നമുക്കുണ്ടാക്കാം. ഞാനൊരു ഉരുള എൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു ഉരുള മാവെടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലതായിട്ട് ഒന്ന് ഉരുട്ടുവാണ്. ചെറിയ രീതിയിലൊന്ന് ഉരുട്ടുക, കാരണം ഇതിൻ്റെ പരത്തിയെടുക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ ഒരു ഇത് വരും, ഷേപ്പാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഇങ്ങനെ ഒന്ന് അമർത്തുക കൈ വെച്ച്. കണ്ടോ, ഇങ്ങനെയാണോ ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ, ഞാനിങ്ങനെയാണ് ചെയ്യണേ. ജസ്റ്റ് ഒന്ന് അമർത്തുവാണ്. എന്നിട്ട് നമ്മുടെ തള്ളവിരൽ ഉപയോഗിച്ച് ഇതാ കണ്ടോ, ഇങ്ങനെ ഒരു കുഞ്ഞി കുഴി ഉണ്ടാക്കും. ഇതുപോലൊരു കുഞ്ഞു കുഴി ഉണ്ടാക്കി. ആ കുഴിയിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു, തുടക്കത്തിലേ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് ഒരുപാട് കൊഴുക്കട്ടയുടെ ആവശ്യമില്ല. ഒരു 4 അല്ലെങ്കിൽ 5 പീസ് കൊഴുക്കട്ടയുടെ ആവശ്യമുള്ളൂ. അതിനനുസരിച്ചുള്ള മാവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു കൊഴുക്കട്ട. പക്ഷേ ഇതിൽ നല്ല ഭംഗിയായിട്ടൊക്കെ ഉരുട്ടാനൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. എൻ്റെ കൊഴുക്കട്ടയുടെ വലിപ്പം എന്താ ഇത്, ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. ഇത് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾക്കിത് ആവിയിൽ കയറ്റിയിട്ട് കൊഴുക്കട്ടയായിട്ട് ഇനി കാണാം. നമ്മൾ കൊഴുക്കട്ട മൊത്തം പരത്തി കഴിഞ്ഞ് ലാസ്റ്റ് വന്ന ഒരു ചെറിയ ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ എൻ്റെ ആ രീതിയിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊരു ഷേപ്പ്, എന്നും മൊത്തം കൊഴുക്കട്ടയായ മോശമല്ലേ, അപ്പോൾ എൻ്റേതായ ഒരു വെറൈറ്റി സ്റ്റൈലിൽ ഞാനൊരു രൂപം ഉണ്ടാക്കാം, ഒരു വേറൊരു സാധനം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ആ കൊഴുക്കട്ടയുടെ ഫില്ലിങ് വെച്ചിട്ട് ഞാനൊരു ഷേപ്പിൽ, വേറൊരു ഷേപ്പിൽ ഇതാ ഇങ്ങനൊരു പലഹാരം കൂടെ ഉണ്ടാക്കുക കേട്ടോ. ഇത് ഇച്ചിരി മാവേ ഉണ്ടായുള്ളൂ, അതുകൊണ്ടാണ് അതങ്ങനെ വെച്ചത്. നമുക്കത് വേണമെങ്കിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം അല്ലേ, ഒരു ഡെക്കറേഷനൂടെ കൊടുത്തേക്കാം. ഇവിടെ ഇരിക്കട്ടെ.
അപ്പോൾ കേക്കിന് ഡിസൈൻ കൊടുക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ള ഒരു സ്ക്രാപ്പറാണ്. ഈ സ്ക്രാപ്പർ വെച്ചിട്ട് ഞാൻ അതിൻ്റെ സൈഡ് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. ഇങ്ങേ സൈഡിലേക്കും ഞാൻ അതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണേ. ചുമ്മാ ഒരു രസം, ഇതൊക്കെയല്ലേ ഒരു സന്തോഷം അല്ലേ? നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുക. ചുമ്മാ ഒരു ലുക്ക് കണ്ടോ, എന്തൊരു ലുക്ക് ഉണ്ടോയെന്നറിയത്തില്ല, ഒരു ലുക്ക് ഉണ്ടാവും. ഇതോടെ കൂട്ടി വെച്ച് ഞാൻ അപ്പച്ചെമ്പിൽ പുഴുങ്ങിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൊഴുക്കട്ട. ഇത്രയും കൊഴുക്കട്ടയേ ഉള്ളൂ, 4 മണിക്ക് വേണ്ടിയിട്ടുള്ള കൊഴുക്കട്ട. ഇത്രയും റെഡിയാണ്. ഇനി ഇത് നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ചിട്ട്, ഇതിനി അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളെടുത്ത പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ തന്നെ കഴുകി വെക്കണം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പോൾ അപ്പച്ചെമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പച്ചെമ്പ് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരിപ്പ പാത്രം വെച്ചു. ഇനി നമുക്ക് അതൊക്കെ തീ വെക്കാം. തീ കത്തിച്ചു. എന്നിട്ട് നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന കൊഴുക്കട്ട ഇത് ഓരോന്നെടുത്ത് അതിനകത്തേക്ക് വെക്കുക കേട്ടോ, അപ്പച്ചെമ്പിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ അരിപ്പൊടി നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിപ്പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകി വാരി പൊടിച്ച് വെച്ചതാണ്. സത്യം പറഞ്ഞാൽ വീട്ടിലൊക്കെ നമ്മൾ കുട്ടികളുണ്ടെങ്കിൽ ഇതൊക്കെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കരുതുന്നത് നല്ലതാണ്. കാരണം വൈകുന്നേരം ശരി, ഇന്നത്തെ എല്ലാ കുട്ടികൾക്കും ഫാസ്റ്റ് ഫുഡിനോടാണ് ഇപ്പോൾ ഇഷ്ടം. ചിക്കനും ബീഫും അങ്ങനെയുള്ള സാധനങ്ങളോടാണ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം. ഇടയ്ക്ക് ഇങ്ങനത്തെ പലഹാരങ്ങളോടെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ പ്രധാനമായിട്ടും ഉണ്ടാക്കിയത് എൻ്റെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, അവൻ പുറത്താണ്, അപ്പോൾ അവൻ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അത് മനസ്സിൽ കിടപ്പുണ്ട് കേട്ടോ. അത് മനസ്സിൽ കിടക്കുകയാണ് ഇങ്ങനെയൊരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചാൽ. കൂടുതലും നമ്മുടെ അരി, തേങ്ങ, ആദ്യം പറഞ്ഞ പോലെ തേങ്ങ മിച്ചം വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കൊഴുക്കട്ട ഇവിടെ രൂപമായതും ഇതൊരു വീഡിയോ എടുത്തതും ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നതും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പക്ഷേ കമൻറ്റ് മസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറയണതാണ്, കമൻറ്റ് മസ്റ്റാണ്. സോ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ശരി, ബൈ.